ഈ കഥയിലെ കഥാപാത്രങ്ങളുടെ പേരുകൾ തികച്ചും സാങ്കൽപ്പികം മാത്രം. ആരെങ്കിലുമായി സാമ്യമുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം. കഥയിലേക്ക് കടക്കുന്നതിനു മുമ്പ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ട്ടോ. കഥ ഇഷ്ടാമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും മറക്കല്ലേ.
കഥ ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ്. ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജു എന്നാണ് അവൻ്റെ പേര്. നിങ്ങൾക്ക് രാജുവിൻ്റെ പോലെ ജീവിക്കാൻ കഴിയട്ടെ, നിങ്ങൾക്ക് രാജുവിൻ്റെ പോലെ ഭാഗ്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് രാജുവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാം. രാജു എന്നുവെച്ചാൽ അദ്ദേഹം വിവാഹം കഴിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിക്കാൻ അദ്ദേഹത്തിന് ഇഷ്ടമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചു. അവൻ്റെ അമ്മ ജീ മരിച്ച കാരണം രണ്ടാമത് കല്യാണം കഴിച്ചു. അപ്പോൾ രണ്ടാനമ്മയുടെ ബുദ്ധിമുട്ടും അവനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കലും, ആ രണ്ടാനമ്മയിൽ വേറെ പയ്യുണ്ടായി, അപ്പോൾ അവരെ സ്നേഹിക്കുക, ഇവനെ ബുദ്ധിമുട്ടിക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും അവഹേളനങ്ങളൊക്കെ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ച് വളർന്ന ഒരു വ്യക്തിയാണ് രാജു. രാജു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിസിനസ്സിലാണ് മൂപ്പർക്ക് ഏറ്റവും ചെറുപ്പം മുതലേ മൂപ്പർക്കുള്ള ആകർഷണത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷർട്ടുകൾ, അതുപോലെ തന്നെ ടീ ഷർട്ടുകൾ, ബനിയൻ, പാൻസ്, ഇതൊക്കെ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ് വലുതായപ്പോൾ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പത്തിൽ അതൊന്നും കിട്ടിയോടുന്നില്ല. ചെറുപ്പത്തിലൊക്കെ ഒരു ഡ്രസ്സ് എടുത്താൽ അത് ഓണത്തിനും വിഷുവിനും മാത്രം എടുക്കുള്ളൂ. അത് ഒരു ആറ് മാസം ആറ് മാസം ഇടണം. പക്ഷേ അനിയനായിട്ടുള്ള രണ്ടാം കുടിയിലുള്ള മകനാച്ചിട്ടുണ്ടെങ്കിൽ മാസിൽ മാസിൽ എടുത്തു കൊടുക്കും അമ്മ. അപ്പം അങ്ങനെയൊക്കെ കുറേ അവഹേളനങ്ങൾ കൊണ്ട് ജീവിച്ചൊരു വ്യക്തിയാകുന്ന രാജു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജുവിൻ്റെ ബിസിനസ് മുഴുവൻ തുണി മേഖലയിലേക്കാണ് കടന്നത്. തുണി മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുപ്പൂര്, സേലം, ഇവിടെ നിന്നൊക്കെ തുണികൾ കൊണ്ടുവന്നിട്ട്, തുണികളുടെ സാമ്പിളുകൾ കൊണ്ടുവന്നിട്ട് ബൾക്കായിട്ട് ഇവിടുന്ന് അമേരിക്ക, ലണ്ടൻ, കാനഡ ഇവിടേക്കൊക്കെ അയക്കുന്ന ആൾക്കാർക്ക് നല്ല കോട്ടൺ തുണികൾ ഇതൊക്കെ അവൻ സപ്ലൈ ചെയ്യും. നല്ല മെറ്റീരിയൽസ് വെച്ചിട്ട് നല്ല പേരുള്ള ഒരു സംഭവം. അപ്പോൾ ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും യാത്രയാണ്. ഇവിടുന്ന് സേലം, കോയമ്പത്തൂർ, അങ്ങനെ പഴനി, അതുപോലെ തന്നെ ചെന്നൈ, ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും യാത്രകളാണ് എപ്പോഴും. അപ്പോൾ ഈ വണ്ടിയിലാണ് മൂപ്പരെ യാത്ര മുഴുവൻ, കാറിലാണ്. അപ്പോൾ ഈ കാറിൽ യാത്ര ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഭയങ്കര ഹര. അവന് വീട്ടിലെ വീടായിട്ട് വലിയ ബന്ധങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അവന് കാറിലിങ്ങനെ യാത്ര ചെയ്യാൻ ഭയങ്കര ഹര. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നേരം വണ്ടി ഓടിക്കും. ആ വണ്ടി ഓടിച്ച് എവിടെയെങ്കിലൊക്കെ ഇട്ട് കിടന്നുറങ്ങും, എവിടെയെങ്കിലൊക്കെ ഭക്ഷണം കഴിക്കും. അപ്പോൾ പോണ വഴിയിലൊക്കെ പല ടെക്സ്റ്റൈൽസ് കടകളുണ്ടാവും, അവിടെയൊക്കെ കയറും. അവിടെയൊക്കെ കയറിയിട്ട് മൂപ്പര് ഓരോ പുതിയ ഡിസൈനുകൾ ഉണ്ടോയെന്ന് നോക്കും, നല്ല ക്വാളിറ്റി ഉണ്ടോയെന്ന് നോക്കും. അങ്ങനെ അതൊക്കെ ഒരു ഭയങ്കര ഹര. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയെങ്കിലൊക്കെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നുണ്ടാവും കുറേ ബനിയനുകളും കുറേ ഷർട്ടുകളൊക്കെ. അപ്പോൾ ആ മൂപ്പര് അവിടെ കുറച്ച് കഴിയുമ്പോൾ വണ്ടി അവിടെ നിർത്തും, ഒരു ചായ കുടിച്ചു, അങ്ങനെ ആ കടയിലേക്ക് കയറി ചെല്ലും. അങ്ങനെ മൂപ്പര് മൂപ്പരെ ഒരു ഒരു എൻജോയ്മെൻറ്റാണ്. പുതിയ പുതിയ ഡ്രസ്സുകൾ കാണുമ്പോൾ മൂപ്പർക്ക് ഒരു ഭയങ്കര ആഹ്ലാദ. നല്ല നല്ല ഡ്രസ്സുകൾ ഇവിടുന്ന് ഇമ്പോർട്ട് ചെയ്ത് പുറത്തേക്ക് അയക്കുമ്പോൾ അതിനേക്കാളും വലിയ ഹര. അങ്ങനെയുള്ള ഒരു പ്രത്യേക മെൻറ്റാലിറ്റിയാണ്.
അങ്ങനെയുള്ള വ്യക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മൂപ്പരെ ഹാബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളാണ്. സ്ത്രീകൾ മൂപ്പർക്ക് ഭയങ്കര ബലഹീനതയാണ്. മൂപ്പർക്ക് ചെറുപ്പം കുട്ടികളെ ഭയങ്കര കാര്യമാണ്. എന്ത് വില കൊടുത്തും മൂപ്പര് ഒരു സ്വല്പം ചെറുപ്പപ്രായം, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് ഇങ്ങനെയുള്ള പ്രായം മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരു ഇതിൽ മൂപ്പര് എത്ര സ്ട്രെയിൻ ചെയ്താലും എത്ര കാശ് ചിലവായാലും എത്ര അതിന് വേണ്ടിയിട്ട് ഈ കിട്ടാൻ വേണ്ടിയിട്ട് ആ പെണ്ണുങ്ങളെ പരിപാടിക്ക് കിട്ടാൻ വേണ്ടി ഒരു എത്ര സ്ട്രെയിൻ ചെയ്യാനും എത്ര കഷ്ടപ്പെടാനും മൂപ്പര് തയ്യാറാണ്. അത് മൂപ്പർക്ക് ഒരു ഹാബിറ്റ്. ഈ യാത്രയിൽ മൂപ്പര് ഒരുപാട് അങ്ങനെ ട്രൈ ചെയ്യാറുണ്ട്. ഇങ്ങനെ ഇതുപോലെ തന്നെ ഈ നമ്മുടെ സേലത്തേക്ക് പോകാം മൂപ്പര്. സേലത്തേക്ക് പോകുമ്പോൾ കേരളത്തിൻ്റെ ഇത് ബൗണ്ടറി കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു ചെറിയൊരു ടൗൺ കണ്ടു. അപ്പോൾ അവിടെ നിന്ന് മൂപ്പര് നിർത്തി. ആ നിർത്തിയപ്പോൾ അങ്ങനെ ഒരു ചായക്കടയിൽ കയറി ചായയൊക്കെ കുടിച്ച് സിഗരറ്റൊക്കെ വലിച്ച് മൂപ്പരിങ്ങനെ നിൽക്കുമ്പോൾ ഇതിൻ്റെ മുമ്പിലുണ്ടൊരു കട, ഒരു ടെക്സ്റ്റൈൽസ് കട. കുറേ ഡ്രസ്സുകൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ഡിസ്പ്ലേയിൽ ഒരു ഷർട്ട് കണ്ടപ്പോൾ മൂപ്പര് ഭയങ്കര ആകർഷണം തോന്നി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കളറ്, നല്ല പാറ്റേൺ, കുറച്ച് നല്ല ഡിസൈനായിട്ട് വെച്ച് തയ്ച്ചിരിക്കുന്നു. അങ്ങനെ മൂപ്പര് ആ കടയിലേക്ക് കയറി ചെല്ലുക. കടയിലേക്ക് കയറി ചെന്നിട്ട് ആ ഷർട്ട് നോക്കുക. ഷർട്ട് നോക്കുമ്പോൾ പിന്നീന്ന് ഒരു ശബ്ദം, നല്ലൊരു കിളി ശബ്ദം. എന്നെ സാർ വേണോ എന്ന് ചോദിച്ചത്. അപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ നല്ല സുന്ദരിയായുള്ള ഒരു നല്ലൊരു പെൺകുട്ടി സെയിൽസിനാണ് അവിടെ നിൽക്കുന്നത്. ആ പെൺകുട്ടി മാത്രമുള്ള കടയിൽ. ഇവർ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവ ഇതിനൊരു അഡിക്റ്റാണല്ലോ. അതും നോക്കിയപ്പോൾ എൻ്റെ ഒരു കൂടി വന്ന ഒരു പത്തൊമ്പത് വയസ്സ് അത്ര ആയിട്ടുള്ളൂ. അപ്പോൾ ചോദിച്ചു, ഇത് ഉങ്ങളുടെ കട താനേ? അല്ല, ഇത് എന്നെ കടയല്ല, ഞാൻ ഇങ്ങ പാർട്ട് ടൈം ജോലി ചെയ്യുന്നു, ഞാൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ ജോലി സമയത്ത് ആ പഠിപ്പ് കഴിഞ്ഞിട്ട് എവിടെ വന്ന് ജോലി ചെയ്യുന്നു പറഞ്ഞു. അപ്പോൾ ഒന്നുകൂടി ബഹുമാനമായി കുട്ടിയോട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഠിപ്പ് കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഈ ഷർട്ടിൻ്റെ പാറ്റേൺ നോക്കി. ഷർട്ട് നോക്കിയപ്പോൾ മൂപ്പർക്ക് മനസ്സിലായി നല്ല ക്വാളിറ്റി ഇല്ല, ആ തൈപ്പ് തന്നെയാണല്ലോ. വേറെ പല ഷർട്ടുകളെടുത്ത് നോക്കി ഒന്നിനും ക്വാളിറ്റി ഇല്ല, എല്ലാം ലോക്കൽ സാധനങ്ങളാണ്. എന്നിരുന്നാലും ഈ ഈ പെൺകുട്ടീനെ മൂപ്പരാകെ ഒന്ന് ഒന്ന് കണ്ണുകൊണ്ട് ഒന്നും കൂടി തലോടി നോക്കി. കണ്ണുകൊണ്ട് തലോടി നോക്കിയപ്പോൾ മൂപ്പർക്ക് മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അരക്കെട്ട്, നല്ല കണ്ണ്, നല്ല മൂക്ക്, നല്ല മുടി, നല്ല ചുണ്ട്, നല്ല സംസാരം, എല്ലാം കൊണ്ടും വളരെ ഇഷ്ടപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, എന്തായാലും എനിക്ക് ഒരു രണ്ട് ഷർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ട ഡിസൈൻ കണ്ട ഷർട്ടും വേറൊരു ഷർട്ടും, ഷർട്ടൊന്നും ആവശ്യമില്ല, എടുക്കാണ്ട് പോരണമെന്ന് വിചാരിച്ചാൽ. പക്ഷേ ആ കുട്ടിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് മൂപ്പര് ഷർട്ട് എടുത്തു. ഷർട്ട് എടുത്ത് കുറേ നേരം സംസാരിച്ചു. ഈ ഷർട്ട് എടുക്കൽ കുറേ വൈകിച്ചു. കാരണം എന്താ, രാജുവിനെ അവിടെ കുറേ നേരം നിന്ന് ഈ പെൺകുട്ടീനെ കാണുകയും ചെയ്യാം, സംസാരിക്കുകയും ചെയ്യാമല്ലോ എന്ന് വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടെ പോയി സംസാരിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ വേറെ ആൾക്കാരൊക്കെ വരും, ഒരു ഒന്ന് രണ്ട് ആൾക്കാർ അതിൻ്റെ ഇടയിൽ കസ്റ്റമേഴ്സ് വന്ന് പോയി. അപ്പോൾ അതുകൊണ്ട് ഇനി അവിടെ കൂടുതൽ നേരം നിൽക്കണത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഈ ഷർട്ട് പാക്ക് ചെയ്ത് മേടിച്ചു. പാക്ക് ചെയ്ത് മേടിച്ചോട് കൂടിയിട്ട് ഇവൻ്റെ വിസിറ്റിംഗ് കാർഡ് എടുത്തിട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് എൻ്റെ ബിസിനസ് കാർഡാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എതുക്ക് സാർ എന്ന് ചോദിച്ചു. അല്ല, എന്തെങ്കിലും ആവശ്യം വന്നാൽ നിങ്ങളെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എന്തെങ്കിലും ആവശ്യം വന്നാൽ ഒന്ന് കൂപ്പിടുക എന്ന് പറഞ്ഞു. ഓക്കെ സാർ, ഓക്കെ സാർ എന്ന് പറഞ്ഞിട്ട് ഇവളുടെ പേര് ചോദിച്ചപ്പോൾ പറഞ്ഞു തേൻമൊഴി എന്നാണ് ഇവളുടെ പേര്. അത് കഴിഞ്ഞ് മൂപ്പരങ്ങനെ സേലത്ത് പോയി. അങ്ങനെ നേരിട്ട് സേലത്ത് ചെന്നു. അവിടെ കുറേ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ രണ്ട് മൂന്ന് ദിവസം സ്റ്റേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവളുടെ കോള് പ്രതീക്ഷിച്ചു, രണ്ട് ദിവസമായിട്ട് കോള് വന്നില്ല. മൂന്നാമത്തെ ദിവസമായപ്പോൾ എൻ്റെ വാട്സപ്പിലുണ്ട് ഒരു ഹായ് വന്നു. അപ്പോൾ മനസ്സിലായി ഇത് തേൻമൊഴിയുടെ ഹായ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ ഇവൻ തിരിച്ച് ഹായ് ഇട്ടു. അപ്പോൾ ഇവള് ചോദിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സാർ നമുക്ക് ജോലിയെല്ലാം മുടിഞ്ഞാച്ചാ അങ്ങ ചെന്നാച്ചാ ഇനിയിപ്പോൾ എപ്പം ഇന്ത വഴി തിരുമ്പി പോകുന്നത് നാട്ടിലേക്ക് എന്ന് പറഞ്ഞു. ഇവൻ്റെ സ്ഥലം കൊച്ചിയാണ്, എപ്പോൾ തിരുമ്പി പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഒരു നാളത് കഴിഞ്ഞിട്ട് തന്നെ ഞാൻ തിരുമ്പി പോകും. ആ ശരി എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അപ്പോൾ നിങ്ങൾ നിങ്ങൾ എവിടെയാണ് ഇരിക്കണ്? അപ്പോൾ പറഞ്ഞു ഞാനിവിടെ ഒരു ഹോട്ടലിൽ റൂം എടുത്തിരിക്കണ്. അപ്പോൾ നീ ജോലിക്ക് വന്നോ? ആ അപ്പോൾ ഞാൻ പഠിപ്പ് കഴിഞ്ഞ് ജോലിക്ക് പോയിക്കൊണ്ടിരിക്കണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ സംസാരം അവിടെ വെച്ച് അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഇവൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇതേ വഴിക്ക് തിരിച്ചു പോകുമ്പോൾ വീണ്ടും അവിടെ ഇറങ്ങി. വീണ്ടും അവിടെ ഇറങ്ങിയിട്ട് അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ വീണ്ടും ഇറങ്ങണതിന് മുമ്പ് തന്നെ ഇവൾക്കുള്ള സൈസിലുള്ള ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഡ്രസ്സ് ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു ഇവൾക്ക് കൊടുക്കാനായിട്ട്, പ്രസൻറ്റ് കൊടുക്കാനായിട്ട്. അങ്ങനെ തിരിച്ച് വരും വഴിക്ക് ഇവൻ അടിപൊളി ഡ്രസ്സിന് ഇവളുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല അങ്ങനത്തെ രണ്ട് ഡ്രസ്സ് ഇവിടെ വന്ന് ഇറങ്ങി. അപ്പോൾ ഇവൾക്ക് വലിയ സന്തോഷമായി. അങ്ങനെ അവനെ വീണ്ടും ഇവിടെ വന്ന് ഇറങ്ങിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഈ രണ്ട് പ്രസൻറ്റേഷൻ കൊടുത്തു. അപ്പോൾ പറഞ്ഞു എന്താ ഡ്രസ്സമ്മാ അത് വലിയ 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 ഇന്ന് എന്തിനാ ഇതിൻ്റെ ആവശ്യമുണ്ട് അങ്ങനെയൊക്കെ ചോദിച്ചു. പറഞ്ഞു ഇരിക്കട്ടും നീ. അപ്പോൾ പറഞ്ഞു നിങ്ങൾ ഇട്ടേക്കണ ഡ്രസ്സ് വളരെ വില കുറഞ്ഞ ഡ്രസ്സാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങൾക്ക് ഈ സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കമാണെന്ന് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് നീ പഠിച്ച് വേണം. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ പഠിച്ചിട്ട് വേണം എൻ്റെ വീട്ടുകാരൊക്കെ കാപ്പാത്താനായിട്ടും രക്ഷപ്പെടുത്താനൊക്കെ ആയിട്ട്. ശരി, ഈ ഡ്രസ്സൊക്കെ കൊടുത്തു, വളരെ ഹാപ്പി ആയിട്ട് ഇനി വിളിക്കാനാട്ടാന്ന് പറഞ്ഞിട്ട് ഇവൻ നേരിട്ട് കൊച്ചിക്ക് പോന്നു. കൊച്ചിക്ക് പോകുന്ന അങ്ങനെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്നു. അതിൻ്റെ ഇടയിൽ ഒരു ദിവസം ഇതുപോലെ യാദൃശ്ചികമായിട്ട് ഇവളുടെ വിളി വരണം. അപ്പോൾ പറഞ്ഞു സാർ എൻ്റെ ഡ്രസ്സ് നല്ല ഡ്രസ്സ്, ഞാനത് പോട്ട് പുറത്തൊക്കെ പോയപ്പോൾ ആൾക്കാരെല്ലാം പാക്കരുത്, എനിക്ക് ரொம்ப ഇഷ്ടപ്പെട്ടു. അപ്പ അമ്മയൊക്കെ വളരെയധികം ഇന്ത ഡ്രസ്സ് കണ്ടിട്ട് എല്ലാവരും പാരാട്ടി, അടുത്തുള്ള ആൾക്കാർക്കൊന്നും അന്തമാതിരി ഡ്രസ്സേ കിടയാതെ, അതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര അധികം സന്തോഷം. ആ ഡ്രസ്സ് കിട്ടിയ എൻ്റെ സന്തോഷം ഒരുപാട് ഈ ഇവളായിട്ട് സംസാരിച്ചു. അങ്ങനെ ഒരു കുറേ നേരം സംസാരിച്ച് പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇവള് വിളിക്കലായി. അങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് വിളിച്ചു. ഒരു ദിവസം അതുപോലെ തന്നെ സംസാരിച്ച് ഇവൻ വിചാരിക്കാണ്ട് ഇവൻ എന്തായാലും അവളെ മുട്ടണം, അവളെന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ആ വഴിക്ക് വരട്ടെ, പെട്ടെന്ന് എടുത്ത് ചാടണ്ട, ചെറിയ വലിയ വയസ്സാവാത്ത ചെറിയ പെൺകുട്ടിയല്ലേ എന്ന് വിചാരിച്ചിട്ട് മൂപ്പര് ഒന്ന് താളം ചവിട്ടിയതാണ്. മൂപ്പര് ഇതുപോലെ തന്നെ പല ടെക്സ്റ്റൈൽസിലും പോകുമ്പോൾ ഇതുപോലെ ഇഷ്ടപ്പെട്ട പെൺകുട്ടികളെ കാണുമ്പോൾ മൂപ്പര് ഇതുപോലെ കാർഡെടുത്ത് കൊടുക്കാറുണ്ട്. എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കൂ, ഞാൻ സംസാ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മൂപ്പർക്ക് പല കോളുകളും കിട്ടിയിട്ടുമുണ്ട്. പല കുറേ കാശ് മൂപ്പരെ കയ്യിൽ നിന്ന് പോയിട്ടുമുണ്ട്. പല പല പെണ്ണുങ്ങളും വിളിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാർ എനിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിൽ അച്ഛന് അസുഖമാണ്, അപ്പോൾ അച്ഛൻ ആശുപത്രിയിലാണ്, എനിക്കൊരു അയ്യായിരം രൂപ ഗൂഗിൾ പേ ചെയ്ത് തരുമോ? ഇപ്പം പറയാം അതിനിപ്പോൾ എന്താ ചെയ്തു തരാമല്ലോ, അയ്യായിരം രൂപ ഗൂഗിൾ പേ ചെയ്ത് തരും. പിന്നെ അവർ അഡ്രസ്സ് കാണില്ല. അപ്പോൾ അങ്ങനെ പല അനുഭവങ്ങളും മൂപ്പർക്ക് കിട്ടുന്നുണ്ടായിട്ട് കാശിന് വേണ്ടിയിട്ട് മാത്രം പെണ്ണുങ്ങൾ ഈ നമ്പർ യൂസ് ചെയ്യുന്നവരുണ്ട്. എന്നാൽ ചിലവർ അങ്ങനെ ചില സൗഹൃദത്തിന് വേണ്ടി മാത്രം വിളിക്കുന്നവരുണ്ട്, ചിലർ പരിപാടിക്ക് വേണ്ടി വിളിക്കുന്നവരുണ്ട്. ഇങ്ങനെ പല കാറ്റഗറീന് ഇവൻ കൊടുക്കുന്ന പല ടെക്സ്റ്റൈൽസിലും പല കാണുന്ന പെണ്ണുങ്ങൾക്ക് ഇതുപോലെ കാർഡ് കൊടുക്കുമ്പോൾ അവരൊക്കെ പല രീതിയിലാണ് മൂപ്പര് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മൂപ്പർക്ക് ഇതുപോലെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് മൂപ്പര് കൊടുക്കുള്ളൂ, അല്ലാണ്ട് നോട്ടീസ് പോലെ എല്ലാവർക്കും പറക്കി കൊടുക്കൊന്നുമില്ല. അങ്ങനെ അങ്ങനെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടി വിളിച്ചു, സംസാരിച്ചു. അവസാനം ഒരു ദിവസം വിളിച്ച് രാത്രിയിൽ വിളിച്ചു. അപ്പോൾ അവൻ അന്ന് ഫ്രീ ആയിട്ട് രണ്ട് പെഗൊക്കെ അടിച്ച് മൂപ്പരിങ്ങനെ ഇരിക്കുക. അപ്പോൾ വിളിച്ചപ്പോൾ കുറേ നേരം വളരെ റൊമാൻറ്റിക്കായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇവൾ വെക്കുന്ന നേരത്തുണ്ട് ഇവനൊരു ഉമ്മ കൊടുത്തു, ഇവൻ തിരിച്ചും കൊടുത്തു. അപ്പോൾ ഇവന് മനസ്സിലായി, ഒരിക്കലും ഞാൻ അങ്ങോട്ട് ഉമ്മ കൊടുക്കാണ്ട് അവൾ ഇങ്ങോട്ട് ഉമ്മ തന്നപ്പോൾ ഇവൾക്ക് ഇതിലെന്തോ താല്പര്യമുണ്ട് എന്ന് മനസ്സിലായി. അങ്ങനെ പിന്നെ അടുത്ത പ്രാവശ്യം വിളിച്ചപ്പോൾ ചോദിച്ചു, സാർ എന്താ ഇങ്ങ ബിസിനസ് ഒന്നും ഇരിക്കാതാ, എന്നെ സേലത്തേക്ക് ഇനി എപ്പോൾ പോകുന്നത്? ചോദിച്ചു. ഞാൻ പറഞ്ഞു അടുത്ത വാരം പോകുന്നത്. ആ ഇങ്ങ ഇറങ്ങുമാ എന്ന് പറഞ്ഞു. അങ്ങ് ഇറങ്ങിയിട്ട് എന്നെ പ്രയോജനം, ഇങ്ങ കുറേ ടൂറിസ്റ്റ് പ്ലേസ് എല്ലാം இருக்குது സാർ, നമുക്കതെല്ലാം പോയി പാക്കലാം എന്ന് പറഞ്ഞു. ടൂറിസ്റ്റ് പ്ലേ പ്ലേസ് ഉണ്ടെങ്കിൽ അതെല്ലാം നോക്കി വെക്കി, ഞാനവിടെ വന്നിട്ട് വിളിക്കാം, നമുക്ക് ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ ഒന്ന് പോവാം, എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിച്ചു. ആ വരാം സാറ്, ഞായറാഴ്ച വാങ്ങ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച കട അവധി, കോളേജില്ലേ, അപ്പം നമുക്ക് കാലയിൽ വന്നാൽ കാലയിൽ തൊട്ട് നമ്മുടെ ആ അഞ്ച് മണി വരെ ഞാൻ നിങ്ങളെ ഈ ടൂറിസ്റ്റ് പ്ലേസ് എല്ലാം കൊണ്ടുപോയി പാക്കലാം, അത് കഴിഞ്ഞിട്ട് എനിക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ഞായറാഴ്ച വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിങ്കളാഴ്ച എന്തായാലും നമ്മുടെ തിരുപ്പൂർക്ക് എത്തേണ്ട കാര്യമുണ്ട്. അങ്ങനെ മൂപ്പര് വണ്ടി എടുത്തിറങ്ങി. അങ്ങനെ ഇവള് ഉള്ള സ്പോട്ടിലെത്തി. അവിടെ നോക്കിയപ്പോൾ അവിടെ വലിയ ഹോട്ടലുകളൊന്നുമില്ല, ഒരുവിധം തരക്കേടില്ലാത്ത ഹോട്ടൽ മാത്രമേ ഉള്ളൂ. ആ ഹോട്ടലിൽ റൂം എടുത്തു. റൂം എടുത്തപ്പോൾ അവൻ പറഞ്ഞു, നാളെ കാലത്ത് രണ്ട് പേർക്കാണ് റൂം വേണ്ടത്, അപ്പോൾ അതുകൊണ്ട് അവിടെയുള്ള സൂട്ട് റൂം, അപ്പോൾ അതുകൊണ്ട് കാലത്ത് ഒരാൾ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഹോട്ടലിൽ ഇനിയിപ്പോൾ പെൺകുട്ടി വന്നാൽ തന്നെ ഇങ്ങോട്ട് കയറ്റിയാൽ തന്നെ ആ നേരത്തെ ഒരു പ്രശ്നം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട് രണ്ട് പേര് ഇരിക്ക്, അതുകൊണ്ട് ഒരാൾ നാളെ കാലയിൽ താൻ വരും എന്ന് പറഞ്ഞു.
അങ്ങനെ അവൻ റൂമെടുത്ത് രാത്രി വിളിച്ചു അവളെ, അതെ ഞാനിവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വലിയ വലിയ ഹോട്ടലുകളൊന്നുമില്ല, പക്ഷേ ഉള്ളതിൽ നല്ല ഹോട്ടലിൽ അടുത്തുണ്ട്, ഇന്ന ഹോട്ടലിലാണ് താമസിക്കുന്നത്. അപ്പോൾ നാളെ കാലത്ത് നീ ഹോട്ടലിലെ ഫ്രണ്ടിൽ വന്നിട്ട് എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ആ കൂപ്പിടാം സാർ, കൂപ്പിടലാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ എടുത്തു തന്ന ആ നല്ല ഡ്രസ്സ് ഇട്ട് പോന്നോ? അത് താനേ ഇருக்கு സാർ, വേറെ ഡ്രസ്സേ കിടയാത്, ഞാൻ എങ്ക പോകുമ്പോൾ ഇന്ത രണ്ട് ഡ്രസ്സ് താനാ മാറി മാറി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവനാ ചെന്നെങ്കിൽ എറണാകുളത്തുനിന്ന് ഒരു രണ്ട് മൂന്ന് ജോഡി വേറെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു, உங்களுக்கு നിനക്ക് ഞാൻ വേറെ രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സ് എടുത്തിருக்கு, അത് നിനക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് ഇടാട്ടാ തരാട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതിനേക്കാളും വലിയ സന്തോഷമായി. അങ്ങനെ ഇവന് രാത്രി കിടന്നിട്ട് ഉറക്കം വരില്ല, നേരം വെളുക്കുന്നില്ല, രാത്രിക്ക് നീളം കൂടി. അത് കഴിഞ്ഞിട്ട് അവനാച്ചുണ്ടെങ്കിൽ ഇത്രയും ഒരു ചെറിയ പെണ്ണിനെ ആദ്യമായിട്ടാണ് ഒരു ബന്ധപ്പെടാനുള്ളൊരു സാഹചര്യം ഉണ്ടാവണതും. ഇനിയിപ്പോൾ നാളെ കാലത്ത് എന്താ ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഒന്ന് ഒന്നും ഉണ്ടായില്ലെങ്കിലും കുറച്ച് ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ പോലെ കൂടെ കിടന്ന് നടക്കാലോ എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ മുകളിൽ നേരം വെളുത്ത് ഇതുപോലെ തന്നെ എട്ട് മണിയായപ്പോൾ അവള് ഹോട്ടലിന് മുമ്പിൽ വന്നിട്ട് വിളിച്ചു, സാർ ഞാൻ ഇങ്ങ വന്നിരിക്കുക സാർ, വാങ്ക സാർ ഇങ്ങ എന്ന് പറഞ്ഞു. അപ്പോൾ പുറത്തേക്കാണ് വിളിക്കുന്നത്. അപ്പോൾ പറഞ്ഞു, നീ റിസപ്ഷനിലേക്ക് കയറി വാന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് റിസപ്ഷനിലേക്ക് കയറി വന്നു. വാ നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ പറഞ്ഞു, അത് വേണമാ സാർ? ആ വേണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൂറിസ്റ്റ് പ്ലേസൊക്കെ നമുക്ക് ഗൂഗിളിൽ നോക്കി എല്ലാം ഫിക്സ് ചെയ്യണം, എന്നിട്ട് നമുക്ക് ഇറങ്ങാം, ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങാം. ഞാൻ ഭക്ഷണം കഴിച്ചില്ല, റൂമിൽ ഭക്ഷണം കൊണ്ടുവന്ന് കഴിച്ചിട്ട് ഇറങ്ങാം. നിങ്ങൾ സാപ്പിട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാപ്പിട്ട് തന്നെ വന്നത് സാർ, എന്നാലും കുറച്ചുകൂടി സാപ്പിടാം എന്നിട്ട് ഇവിടെ റൂമിലേക്ക് കൊണ്ടുപോയി. റൂമിൽ കൊണ്ടുപോയപ്പോൾ അങ്ങനെ ഇവിടെ സോഫയിൽ കൊണ്ടുവന്ന് ഇരുത്തി ഇവർ സംസാരങ്ങൾ തുടങ്ങി. രണ്ട് മൂന്ന് ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ അവർ ഫിക്സ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവൻ ചോദിച്ചു, അല്ല ഇന്നലെ ഒരു രണ്ട് ദിവസം മുമ്പ് നീ എന്നെ വിളിച്ചപ്പോൾ എനിക്ക് നീ ഫോണിൽ കൂടെ ഒരു ഉമ്മ തന്നല്ലോ, എന്താ അതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിങ്ങളെനിക്ക് ഉമ്മ പിടിച്ചിருக்கு, അത് തന്നെ നിങ്ങൾക്ക് ഉമ്മ തന്നെ. എന്നാൽ ഞാൻ തിരുപ്പി തന്ന്, പക്ഷേ എനിക്ക് ഒരു ഉമ്മ തന്നാൽ ഞാനൊരു ആയിരം ഉമ്മയായിട്ട് അത് തിരിച്ചു തരും, അതന്നെ എൻ്റെ പഴക്കം എന്ന് പറയും. കൊടുങ്ക സാർ, അതൊക്കെ എന്നാ ഞാൻ ഇങ്ങ തന്നെ ഇരിക്കേ എന്ന് പറഞ്ഞു. അപ്പോൾ മനസ്സിലായി സംഗതി ഒരു പ്രശ്നമല്ലേ, ഇവളെല്ലാം ഒരു ഇതിനെ പറ്റി ഈ എല്ലാ കാര്യങ്ങളും ഇവൾക്ക് നന്നായിട്ട് അറിയാം എന്നുള്ള നിലയിൽ ഇവൻ ഉമ്മ കവള്. അപ്പോൾ എങ്ക വേണമെന്ന് ചോദിച്ചു. ഇങ്ക കൊടുങ്ക സാർ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവിടെ ഉമ്മ കൊടുത്ത് ഇവിടെ ഉമ്മ കൊടുത്ത് അങ്ങനെ കവിളത്ത് മൊത്തം ഉമ്മ കൊടുത്ത് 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 ലാസ്റ്റ് ചുണ്ടിൽ വന്നു. ചുണ്ട് കടിച്ച് പിടിച്ച് ചുണ്ടുമ്മ കിസ്സിങ് തുടങ്ങി. അപ്പോൾ ഇവനൊരു കാര്യം മനസ്സിലായി, ഇവൻ ഇവൻ കിസ്സിങ്ങിലും പരിപാടിയിലൊക്കെ വളരെ വിദഗ്ധനല്ലേ, ഇവൻ പി എച്ച് ഡി എടുത്ത വ്യക്തിയല്ലേ. അപ്പോൾ ഇവന് ഒരു കാര്യം മനസ്സിലായി, എന്താണ്, ഇവൾക്ക് ശരിക്കും ഒന്ന് കിസ് ചെയ്യാൻ പോലും അറിയില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കിസ് ചെയ്യാൻ പോലും അറിയില്ല എന്നുകൂടി മനസ്സിലായി. അപ്പോൾ ഇവൻ കുറേ കാര്യങ്ങൾ കിസ് ചെയ്യാനായിട്ട് കുറേ നേരം പിടിച്ചിട്ടിരുന്ന് കാണിച്ച് ആ കിസ്സിങ് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ അപ്പോൾ മനസ്സിലായി ഇവൾക്ക്, ഇവളിതിനു മുമ്പ് ചോദിച്ചു, നിങ്ങളിതിൽ മുമ്പ് ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ, എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, മുതൽ തടവ് സാർ, அந்த மாதிரி எல்லாம் ஆகிரகம் இருந்து அந்த மாதிரி பசங்களை கிடைக்காது. அதுதானே ഞാൻ വെയിറ്റ് பண்ணியிருந்தேன். உங்களை കണ്ടപ്പോൾ தானே அந்த மாதிரி பசங்களான்னு മനസ്സിലാക്കി தானே இங்கே வந்தேன். உங்கள் പൈസയ്ക്കോ അല്ലെങ്കിൽ ഡ്രസ്സിനോ അതൊക്കൊന്നും അല്ല, നിങ്ങളെ കണ്ട എനിക്ക് ரொம்ப പിടിച്ചു പോച്ച്, അതുകൊണ്ട് ഞാൻ ഇங்கே വന്ന് എന്ന് പറഞ്ഞു. ശരി, അപ്പോൾ പിന്നെ അടുത്ത പരിപാടിയിലേക്ക് തുടങ്ങി. അങ്ങനെ അവൻ കിസ് ചെയ്ത് ആ കയ്യും കൊണ്ടുവന്ന് ബ്രസ്റ്റിൽ പിടിച്ചു. അപ്പോൾ ബ്രസ്റ്റ് നോക്കിയപ്പോൾ അവന് മനസ്സിലായി, ബ്രസ്റ്റ് ഒന്നും അധികം ആൾക്കാർ പിടിച്ച് അധികം ബുദ്ധിമുട്ടൊന്നും ആക്കിയിട്ടില്ല, നല്ല സോ ഇതായിട്ടുണ്ട്, സോഫ്റ്റ് നല്ല നല്ല ടെമ്പറായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനേക്കാളും അവന് വലിയ സന്തോഷമായി. അങ്ങനെ അവർ ഇവള് ഇവനെ പിടിച്ച് ഇവളെ പിടിച്ച് ബെഡിൽ കിടത്തി. അങ്ങനെ ബെഡിൽ കിടത്തി ഓരോ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ഊരി. അത് കഴിഞ്ഞിട്ട് ഇവൻ ഉമ്മ കൊണ്ടുവന്ന് ലാസ്റ്റ് പൊക്കിളുടെ കുഴിയിൽ വന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ താഴത്ത് വന്നിട്ട് ഇവൻ ഹോറൽ ചെയ്യാൻ തുടങ്ങി. ഹോറൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവൾക്ക് അതൊരു പുതിയൊരു അനുഭവമായിരുന്നു. ഇവളാകെ ഞെട്ടിപ്പോയി. ഇവള് ഞെട്ടിത്തെറിച്ച് ഇവളെ ഇവള് ഒരുപാട് ശബ്ദങ്ങളും ഒരുപാട് ഇതുകളൊക്കെ എടുത്ത് കണ്ടപ്പോൾ ഇവന് മനസ്സിലായി ഇത് വളരെ ഫ്രഷാണ്, ഇത് എനിക്ക് വെച്ചിട്ടുള്ളൊരു മാമ്പഴമാണ്, അതുകൊണ്ട് എനിക്ക് എത്രയാ തിന്നാലും എനിക്ക് മതി വരില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരുപാട് നേരം ഹോറൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റേതായുള്ള പണിയായി ഇതെടുത്തിട്ട് കാട്ടി കൊടുത്ത് പറഞ്ഞു, ഇത് ഇതേപോലെ തന്നെ നിനക്ക് ഇതുപോലെ ഒരു വഴിയുണ്ട്. പക്ഷെ ആ അതിനെ അറിയില്ലായിരുന്നു അതെങ്ങനെയാണ് എന്താണെന്ന്. പക്ഷേ ഇവൻ പഠിപ്പിച്ചു കൊടുത്തപ്പോൾ ആ ഓറൽ ഇവൻ്റെയും ഓറൽ ആ ആ പെൺകുട്ടി ചെയ്തു. അത് ചെയ്തു, തേൻമൊഴി ചെയ്തു. അപ്പോൾ അവൾക്കും പുതിയൊരു ലോകത്ത് പുതിയൊരു അനുഭവം, പുതിയൊരു സംഭവം. അവൾക്ക് ആദ്യം തോന്നിയ ഒരു അർപ്പണ തോന്നിയത്, പക്ഷെ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് അതൊരു വലിയൊരു ലഹരിയായിട്ട് തോന്നി. അത് കഴിഞ്ഞ് അപ്പോഴാണ് ഇവൾക്ക് ശരിക്കും മനസ്സിലാവണത് എന്തൊക്കെ ഈ ലൈംഗിക ബന്ധത്തിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട് എന്നുള്ളത് ഇവളും മനസ്സിലാക്കാതെ മനസ്സിലാക്കണത് അപ്പോഴാന്ന് തോന്നുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടേതായുള്ള ആ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവളുടേതായുള്ള മുഖഭാവങ്ങൾ, അവളുടെ ചലനങ്ങൾ, അവളുടെ ശബ്ദങ്ങൾ, അവൾ പുറപ്പെടുവിക്കുന്ന ഓരോ ശബ്ദങ്ങൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവന് ഒരുപാട് ഹരം കൂടുകയും ചെയ്തത്. ഇവൻ്റേതായുള്ള സംഭവം മണിയായുധങ്ങൾ ഇരട്ടിക്ക് ഇരട്ടിക്ക് വലുതാവുകയും അതിനനുസരിച്ച് ഇത് കയറാനായിട്ടുള്ള ഇടമില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അതും സൂ സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടന്നു. അത് കഴിഞ്ഞ് അടിപൊളിയായിട്ട് അവരങ്ങനെ കിടന്നത് കഴിഞ്ഞ് കുറേ നേരം കൂടി അവരങ്ങനെ അങ്ങനെ തന്നെ കിടന്ന് ഒരു അരമണിക്കൂർ അങ്ങനെ കിടന്ന് അവർ ഉറങ്ങിപ്പോയി. നേരമെടുത്തു. നേരമെടുത്തപ്പോൾ ആ രാത്രി അല്ല നേരമെടുത്തില്ല, വൈകുന്നേരം നാല് മണി അഞ്ച് മണി ഉണ്ടായി. അപ്പോഴാണ് പോയി എണീക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ രണ്ടും മൂന്നും പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ ക്ഷീണത്തിൻ്റെ മുകളിൽ കിടന്ന് ഉച്ചയ്ക്ക് ഊണ് പോലും ഇവർ കഴിച്ചില്ല എന്നുള്ളതാണ്. ഭക്ഷണം കഴിക്കാൻ പോലും ഇവർ മറന്നു എന്നുള്ളതാണ്. നാല് മണി നാലരയായപ്പോൾ ഇവള് പറഞ്ഞു എനിക്ക് പോകണം സാറെന്ന് പറഞ്ഞു. അങ്ങനെ ഇവളെ യാത്രയാക്കി ഡ്രസ്സൊക്കെ കൊടുത്തു, കുറേ പൈസ കൊടുത്തു. ഞാൻ ഇനിയും വരാട്ടാ, നമ്മൾക്ക് ഇനി കാണാട്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവൻ അവിടുന്ന് പോന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ബന്ധപ്പെടൽ കഴിയുമ്പോൾ പിന്നെ ഇനി ഇവന് ഒരു ഭയമാണ്, ഇനിയിപ്പോൾ എന്തെങ്കിലും ആ ബന്ധപ്പെടലിൽ വല്ല പ്രശ്നങ്ങളുണ്ടാവുമോ, ഇനി ഇവരെന്തെങ്കിലും വല്ല ട്രാപ്പ് ചെയ്യുന്ന ആൾക്കാരാണോ, അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും വല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വല്ല ഗ്രൂപ്പാണോ എന്നൊക്കെ അവന് ഭയങ്കര ഭയമാണ്. പിന്നെ അവൻ കുറച്ച് ദിവസമായിട്ട് ഈ കുട്ടീനെ വിളിച്ചില്ല.
അങ്ങനെ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഈ കുട്ടിയുടെ ഗുലി ഇങ്ങോട്ട് വന്നു. അപ്പോൾ പേടിച്ച് പേടിച്ചാണ് ആ കോൾ അറ്റൻഡ് ചെയ്തത്. സാർ സാർ അന്ന് ഈ നമ്മളെന്നാ ബന്ധപ്പെട്ടത് അത് എനിക്ക് മുതൽ തടവ് കിട്ടിയ അനുഭവം തന്നെ. അന്ത തടവിലേക്കുള്ള അനുഭവത്തിലേക്ക് എനിക്ക് ഇനിയിപ്പോൾ എനിക്കൊരു വയറ്റിൽ എനിക്കൊരു കുട്ടി പറ ഉണ്ടാവാൻ പോകണമെന്ന് പറഞ്ഞിട്ടുള്ള സന്തോഷം നമ്മൾ അറിയിക്കാനോ വന്നതെന്ന് പറഞ്ഞു. ഇത് കണ്ടു കേട്ടോടുകൂടി ഇവൻ ആകെ ഞെട്ടിപ്പോയി. ഇവനാച്ചനെങ്കിൽ അന്നത്തെ ഒരു ഇതിൽ വേറെ പ്രൊപ്പോഷൻസുള്ള മറ്റുള്ള കാര്യങ്ങളൊന്നും എടുത്തുമില്ല. ഇത് കേട്ടോടുകൂടി ഇവനാകെ ഫീലിങ്സായി. അവൻ പറഞ്ഞു, ഇവള് പറഞ്ഞു, സാർ നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ ഒരിക്കലും നിങ്ങളെ എന്നോട് കല്യാണം കഴിക്കാൻ ഞാൻ പറയില്ല സാർ. എനിക്ക് ഈ ഇതുണ്ടായത് എന്തായാലും നാട്ടിലും വീട്ടിലും അമ്മയും അച്ഛനും ഒന്നും അറിയാൻ പാടില്ല. അതൊക്കെ ഇതൊന്ന് സാറൊന്ന് വന്നിട്ട് ഏതാ ഹോസ്പിറ്റലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയിട്ട് ഇതൊന്ന് കുട്ടി നമുക്ക് വേണ്ട, മുത ഇത് എന്താ കുട്ടി എനിക്ക് വേണ്ട, അത് കളയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവനാകെ വിഷമായി. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടീനെ ചതിച്ച് അതിനൊരു ഗർഭമുണ്ടാക്കി ഇനി അതും കൊണ്ട് കളഞ്ഞ് പോരാത്തിന് ഇത്രയും സിൻസിയറായിട്ടുള്ള ഒരു പെണ്ണ്, ഇവൻ്റെ ഇത്രയും പെണ്ണുങ്ങളായിട്ട് പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും ആത്മാർത്ഥമായിട്ട് ഇത്രയും സിൻസിയറായിട്ട് ഇവൻ്റെ അടുത്ത് ആരും പെരുമാറില്ല. ഇവൻ്റെ പൈസയ്ക്ക് മാത്രമാണ് എല്ലാവർക്കും കൊതി ഉണ്ടാവുള്ളൂ. ഇവൾക്ക് പല പൈസയുടെ ആവശ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ പോലും ഇവൾ ഒരു രൂപ പോലും ഇവനോട് വിളിച്ച് ചോദിക്കുകയോ ഒരു ഹെൽപ്പ് ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ കൂടി ചോദിച്ചപ്പോൾ ഇവനും ആലോചിച്ചു, നമുക്ക് ആദ്യം ഉണ്ടായ കുട്ടി, അതുമല്ല കല്യാണപ്രായം കഴിഞ്ഞു, അതല്ല ഇത് ഈ കുട്ടിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്നേഹിച്ചത് അവളുടെ ശരീരത്തെയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പല സ്ത്രീകളെ അടുത്ത് പോയാലും ഈ ഒരു അനുഭവം നമുക്ക് ഇവളുടെ കൂടെ കഴിഞ്ഞുള്ളൊരു സുഖം, സന്തോഷം, ആ ഒരു സമാധാനം അതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ഇവളെ തന്നെ നമുക്ക് ഭാര്യയാക്കി കൂടാ? എന്തായാലും ജീവിതത്തിലൊരു ഭാര്യ നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും ചോക്കണം. അപ്പോൾ സമയം കഴിഞ്ഞുകൊണ്ടിരിക്കണ്. എന്തായാലും ഇപ്പോൾ ഒരു കുട്ടീനെയും കൂടി കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പകുതി പണി കുറഞ്ഞില്ലേ. ഇവളെ തന്നെ വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ചിട്ട് ഇവൻ നേരിട്ട് ശരി ഞാൻ അത് പറഞ്ഞില്ല. ഇവൻ വിളിച്ചപ്പോൾ പറഞ്ഞു ഞാൻ അങ്ങ് വരാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി എല്ലാം ശരിയായി പണ്ണലാം എന്ന് പറഞ്ഞു. ഞാൻ അന്ത ഹോട്ടലിൽ റൂം എടുത്തില്ല, അങ്ക തന്നെ വരുവേ, നീ അങ്ക വാങ്ക എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഹോട്ടലിൽ റൂം എടുത്ത റൂമെടുത്ത് ഇവള് വന്നു. ഇവള് വന്നിട്ട് കാലത്ത് വന്നിട്ട് ഹോട്ടലിലേക്ക് കയറിയില്ല, പുറത്ത് വന്നിട്ട് പറഞ്ഞു വാങ്ങ സാറേ നമുക്ക് സീക്രം പോയിട്ട് വേണം, എനിക്ക് സീക്രം വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വന്നിട്ട് പറഞ്ഞു, നീ നമ്മൾ ഈ കുട്ടീനെ നശിപ്പിക്കുന്നില്ല, നമുക്ക് ഞാൻ നിന്നെ തീരുമാനം ചെയ്യാൻ പോകണം, അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിന്നെ കല്യാണം കഴിക്കണം, എൻ്റെ കുട്ടീനെ നശിപ്പിക്കാൻ സമ്മതിക്കില്ല. നമുക്ക് വീട്ടുകാരെല്ലാം സമ്മതിക്കുമാ എന്ന് ചോദിച്ചു. അതെല്ലാം സമ്മതിക്കും, ഞാൻ തന്നെ എൻ്റെ വീട്ടുകാർ, നമ്മൾ തന്നെ വീട്, അതുകൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നവുമില്ല, ഉങ്ക സ്നേഹം എനിക്ക് കണ്ടില്ല എന്ന് വയ്ക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ വന്ന് അപ്പോൾ അവർ കല്യാണം കഴിച്ചു. ഇപ്പോൾ അവർ കൊച്ചിയിൽ സുഖമായിട്ട് അവർ രണ്ട് കുട്ടികളുണ്ടായി. ഒരു കുട്ടി അന്ന് ഹോട്ടലിൽ വെച്ചുണ്ടായ കുട്ടിയും അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വെച്ചിട്ട് വേറൊരു കുട്ടിയും കൂടി ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ രണ്ട് കുട്ടികളുണ്ടായിട്ട് അവർ സുഖമായിട്ട് ഇവൻ്റെ ബിസിനസ്സിലെല്ലാം ഇവളും സഹായിച്ചുകൊണ്ട് അവർ നല്ല കുടുംബമായിട്ട് അവർ രണ്ട് കുട്ടികളായിട്ട് ജീവിക്കുന്നു. അങ്ങനെ ജീവിക്കട്ടെ അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്തൊരു കഥയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ലൈക്ക് അടിച്ചോളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.